ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളത്തിലെ അടുത്ത സ്വരാക്ഷരം ഐ പഠിക്കാം. ഐ, ഐരാവതം, ഐക്യം, ഐസ്ക്രീം. I എന്നാ ഇന്ന് പഠിക്കുന്നേ? I. I എങ്ങനെ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ? I, I എങ്ങനെ എളുപ്പം എഴുതുന്നെന്ന് നോക്കാം. ആദ്യം ഒരു സർക്കിൾ ഇടാ. ആ സർക്കിൾ കൂടെ താഴേക്ക് ഇങ്ങനെ ഇടാ. കഴിഞ്ഞ ക്ലാസ്സിൽ എ പഠിച്ചിനല്ലോ നമ്മൾ. എ അതുപോലെ കഴിഞ്ഞ ക്ലാസ് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എഴുതിയല്ലോ. എ എങ്ങനെ എളുപ്പം എഴുതിയത് ഓർക്കുന്നുണ്ടോ? ഒന്നുകൂടി പറഞ്ഞു തരാം. ആദ്യം താഴേക്ക് ഒരു തൊപ്പി വരക്കാ, രണ്ടാമത് അത് കൂടെ നീട്ടി വരക്കാ, മൂന്നാമത് അത് അങ്ങനെ തന്നെ വരച്ച് മുകളിലോട്ട് വരക്കാം. പിന്നീട് എന്താക്കാ? താഴെ ഇങ്ങനെ വരച്ച് താഴെ ഇങ്ങനെ കൊടുക്കാം. പിന്നീട് എന്ത് ചെയ്യാ? അത് അതുപോലെ എഴുതി മുകളിലോട്ട് ഇങ്ങനെ കൊടുക്കാം. പിന്നീട് എന്താക്കാ? അതുപോലെ എഴുതി ഇങ്ങനെ കൊണ്ടുവരാം. ഓർക്കുന്നുണ്ടോ? ഏ ഇന്ന് പഠിച്ചത് ഏതാ? ഐ. മനസ്സിലായല്ലോ? ഐ എങ്ങനെ എഴുതിയത്? സർക്കിൾ കൂടെ ഇങ്ങനെ വരക്കാം. പിന്നീട് ഈ എ എഴുതുക. എന്താ വായിക്കുക? I. I, Airavatam, ice cream, ഐക്യം. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.